ഹലോ ഗൈസ്, കുറേ ദിവസമായി കേട്ടോ വർക്കിന് പോകുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു വർക്കിന് പോകുന്ന വീഡിയോ ആണ്. സമയം രാവിലെ 4 മണിയാണ് കേട്ടോ. എനിക്ക് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ ഒരു ഫ്രഷ് ഫീൽ കിട്ടും. അപ്പോൾ ഞാനൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് വർക്കിന് പോവാറ്. അവിടെ എത്തിയപ്പോഴേക്കും ബ്രൈഡ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ബ്രൈഡ് റിസപ്ഷന്റെ കാര്യങ്ങളൊക്കെ പറയുവാണ് കേട്ടോ എന്നോട്. അങ്ങനെ കുറച്ച് നേരത്തെ ഡിസ്കഷനൊടുവിൽ ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. I മേക്കപ്പാണ് ഞാൻ ഫസ്റ്റ് ചെയ്യാറ്. അപ്പോൾ ബ്രൈഡിന്റെ സാരിക്ക് മാച്ചായി ഗാർണിഷും പൂവും മുല്ലപ്പൂവാണ് കേട്ടോ ഞാൻ ഇന്ന് കൊടുത്തത്. അപ്പോൾ എന്റെ ബ്രൈഡിന്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ, എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ആ ഒരു സാരി പൊളി സാരി തന്നെ കേട്ടോ. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഈ ഒരു സാരിയിൽ എന്റെ ബ്രൈഡ് ഭയങ്കര സുന്ദരിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ബ്രൈഡിന്റെ താലികെട്ടൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ സദ്യയും ഞാൻ മിസ് ചെയ്തില്ല. അപ്പോൾ ഇനി എനിക്കൊരു റിസപ്ഷൻ മേക്കപ്പ് ഉണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ ബ്രൈഡ്. ബ്രൈഡിനെ ഒരു 45 മിനിറ്റ്സ് ആണ് കേട്ടോ ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴേക്കിന് കുറച്ച് സ്ട്രോബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണാം.
മിസ് ചെയ്താ.